ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ നഗരസഭ, പോലീസ്, എക്സൈസ്, വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണത്തോടെ നിലമ്പൂരിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കവചം എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാർ നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ മേഖലയിലെ സ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റുമാർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് ഏറ്റവും അധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും രക്ഷിതാക്കളിലൂടെയുമാണ്. അതുകൊണ്ടാണ് ഹെഡ്മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റുമാർ എന്നിവരെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്തുന്നതെന്ന് ഡോക്ടർ പ്രവീണ അറിയിച്ചു.
ഇപ്പോൾ ദിവസവും ഏത് ആ, വാർത്താ മാധ്യമത്തിലാണെങ്കിലും ശരി, എല്ലാ ദിവസവും ലഹരിയെ കുറിച്ചുള്ള വാർത്തകളാണ്. ലഹരി ഉപയോഗം കൊണ്ടുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും ലഹരിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിനെ കുറിച്ചും ഒക്കെ തന്നെ. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ലഹരിയിൽ നിന്നൊരു കവചം ഒരുക്കേണ്ടതുണ്ട്. ആ ഒരു ഉദ്ദേശത്തോടുകൂടി നിലമ്പൂർ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, ആരോഗ്യവകുപ്പ്, ഏ, വിദ്യാഭ്യാസ വകുപ്പ്, അതോടൊപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, ഇത്രയും ഡിപ്പാർട്ട്മെന്റ്സ് ചേർന്നിട്ട് കുട്ടികൾക്കായി ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക. കുട്ടികളെ ലഹരി ഉപയോഗത്തിൽ നിന്ന് രക്ഷിക്കാനായി അല്ലെങ്കിൽ ലഹരിക്കെതിരെ ഒരു കവചമൊരുക്കാനായി കവചം എന്നുള്ള പേരിൽ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ആ, നമ്മുടെ നിലമ്പൂർ മേഖലയിലുള്ള എല്ലാ സ്കൂളുകളിലെയും ഹെഡ് മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റ്മാർ എന്നിവരെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു സെമിനാർ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശില്പശാലയും കൂടി ഇതിനോടൊപ്പം ചേർന്ന് നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികളിലേക്ക് ഏറ്റവും അധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും പിന്നെ അവരുടെ മാതാപിതാക്കളിലൂടെയുമാണ്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ P T M T A പ്രസിഡൻസിനെയും head മാസ്റ്റേഴ്സിനെയും വിളിച്ചിരിക്കുന്നത്.
ഓരോ പഞ്ചായത്തിലും നിലനിൽക്കുന്ന അവസ്ഥകൾ മനസ്സിലാക്കുക, ഓരോ സ്ഥലത്തും ഇടപെടേണ്ട സാഹചര്യം തിരിച്ചറിയുക, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തിരിച്ചറിയുക, അതിനനുസരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക എന്നതാണ് ശില്പശാലയുടെ ലക്ഷ്യം. ലഹരി എന്ന ചതിക്കുഴി എന്ന വിഷയത്തിൽ മാനസിക രോഗ വിദഗ്ധ ഡോക്ടർ ഷാൻഡി തോമസ് ക്ലാസ് എടുത്തു. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിൽ മെന്റർ ടീച്ചർമാരുടെ പങ്കിനെക്കുറിച്ച് ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് ക്ലാസ് എടുത്തു. ലഹരിക്കെതിരെ വിദ്യാലയങ്ങളിൽ സുരക്ഷിതത്വത്തിന്റെ കരുതൽ, എക്സൈസിന്റെ പങ്ക് എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ ശാക്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡിവൈഎസ്പി സാജു കെ എബ്രഹാം എന്നിവരും സംസാരിച്ചു. Indian Medical Association President Doctor Jalaja Naveen അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ പ്രവീണ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, നിലമ്പൂർ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, Nilambur S H O Sunil Pulikkal, DIET principal Doctor Babu Varghese, Assistant Excise Inspector Reji Thomas, Indian Medical Association Secretary Lakshmi Rajamohan എന്നിവർ സംസാരിച്ചു.
I M A സംഘടിപ്പിക്കുന്ന ആ, വളരെ ആ, നല്ല ഒരു പ്രോഗ്രാമിന്റെ പങ്കാളികളാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടെ ആ, അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഏത് വിധത്തിൽ പാരന്റിങ്ങിനെ കുറിച്ചും അതേപോലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ അച്ചടക്കം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇനി ഈ വരുന്ന അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സെമിനാറുകൾ സ്കൂൾ തലത്തിൽ സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നുള്ള ഒരു ആ, ഒരു ചർച്ചയ്ക്ക് ശേഷം നമ്മൾ ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരും. അത് പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ വേണ്ടി ആ, എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ആ- ആ ഒരു ആ, പൊതുജന പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിലൂടെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ആ, യുദ്ധം നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്. ആ, അതിന് പോലീസിന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.